നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ Vadakkanchery അകമല ഫ്ലൈവെൽ വളവിൽ KSRTC bus നിയന്ത്രണം വിട്ട് പാടത്തേക്ക് പതിച്ച് അപകടം. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച രാവിലെ 3 മണിയോടെയായിരുന്നു സംഭവം. അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും സുരക്ഷയൊരുക്കാത്ത പൊതുമരാമത്ത് വകുപ്പിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഇരുനിലങ്കോട് അന്തേവാസി മന്ദിരത്തിലെ അഗതികളെ ചാരത്ത് ചേർത്ത് പിടിച്ച് നാഷണൽ സർവീസ് സ്കീമിന്റെ ഓണാഘോഷം. Vadakkanchery പ്രസ് ക്ലബിന്റെ സഹകരണത്തോടെ നടപ്പാക്കിയ പരിപാടി Vadakkanchery block panchayat president KV Nafeesa ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളിൽ സാമൂഹിക പ്രതിബദ്ധത വളർത്തുവാനും അതുവഴി വയോജനങ്ങൾക്കും മറ്റ് അനാഥ, അഗതി, ഷെൽട്ടർ, ജയിൽ മുതലായ സ്ഥാപനങ്ങൾക്കും കൈത്താങ്ങാകുവാനും വിഭാവനം ചെയ്തിട്ടുള്ളതാണ് ചാരെ എന്ന പദ്ധതി. ഓണക്കാലത്ത് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപഭോഗവും വിപണനവും തടയുന്നതിന്റെ ഭാഗമായി വടക്കാഞ്ചേരിയിൽ ഓണക്കാല സ്പെഷ്യൽ ഡ്രൈവ് സംഘടിപ്പിച്ച് Vadakkanchery എക്സൈസ് ഓഫീസ്. വടക്കാഞ്ചേരിയുടെ വിവിധ മേഖലകളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും പരിശോധന നടത്തി. chelakkara യിൽ പഴയന്നൂർ എക്സൈസ് സംഘത്തിന്റെ നേതൃത്വത്തിൽ 100 ലിറ്റർ വാഷ് പിടിച്ചെടുത്ത് നശിപ്പിച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. Vadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷം KPCC secretary Rajendran അരങ്ങത്ത് ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. Vadakkanchery നഗരസഭ സർവശുദ്ധി മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി നിർവഹണ സമിതി രൂപീകരണ യോഗം ചേർന്നു. Vadakkanchery സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വ്യാഴാഴ്ച നടന്ന യോഗം Vadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.